ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family guys. അങ്ങനെ പെരുന്നാൾ ഒരുക്കങ്ങളിൽ പെരുന്നാൾ സദ്യ കഴിക്കാൻ വേണ്ടി പോവാണ്.
പെരുന്നാൾ സദ്യ.
പെരുന്നാൾ സദ്യ നെയ്ച്ചോറ്, ചിക്കൻ, പിന്നെ ചിക്കൻ പൊരിച്ചത്, പായസം. ഉമ്മ പായസമൊക്കെ ഉണ്ടായിക്കണ്.
പറ്റി.
എൻ്റെ കുട്ടി ഇവിടെ ഒക്കെ പൊളിച്ചടുക്കുന്നുണ്ട്. ഇരിക്കി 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 ഇരിക്കി. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇരുന്നോളി. കൊടുക്ക് സിനോ. വിളമ്പ് വിളമ്പ്. എനിക്ക് കുറച്ച് മതി. അലയൊക്കെ കുറച്ച് കൊടുക്ക്. അലയൻ്റെ ആദ്യ ബലി പെരുന്നാളാണ് അല്ലേ? ആദ്യ ബലി പെരുന്നാളാ ചെറു പെരുന്നാളാ?
അലേഹൻ്റെത് രണ്ടാ ഇത് രണ്ടാമത്തെ വലിയ പെരുന്നാളല്ലേ?
ഏയ് പൊളിക്കല്ല, അത് കൊണ്ടത് കൊന്ന് ഞാൻ കൊന്നിങ്ങനെ കുത്തി പൊട്ടിക്കും ഞാൻ. ആ ഇത് തരില്ല എന്നാ. ഗായ്സ്, നമ്മളിതാ ഫുഡൊക്കെ കഴിക്കൽ തുടങ്ങി. എങ്ങനെയുണ്ടെന്ന് പറയും, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകൊണ്ടു. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഫുഡ് കഴിച്ചിട്ട് അഭിപ്രായം. ചിക്കൻ കാലൊക്കെ ആദ്യം തന്നെ ഒരാൾ എടുത്തിട്ടിങ്ങനെ. ഏ നിങ്ങൾ പെണ്ണുങ്ങൾക്ക് രണ്ടാൾക്ക് കാല്.
നാത്തൂന് ഇട്ടെടുത്ത്. അല്ല, നാല് കാലുണ്ട്.
ഏ അപ്പൊ പയ്യനെ വാങ്ങി നിങ്ങള് കോഴിയല്ലേ വാങ്ങി?
അല്ല, എല്ലാരും ഓരോ കാലെടുത്തോളി. ഞാൻ ചക്കരൊന്നും.
ആ
എട്ട് കോഴിക്ക് നാല് കാലോ?
ഗൈസ്, ഞങ്ങളുടെ നാട്ടിലെ കോഴിക്കൊക്കെ നാല് കാലുള്ളേ.
ഇല്ലാസിന്റെ കാല് വേണ്ടല്ലേ, ഒരു കാലെടുത്തു.
എവിടെ കാലെവിടെ വില?
ധൈര്യമുണ്ട്, നാല് കാല് എടുത്തിട്ട്.
അണ്ണ എല്ലാം അണ്ണ മതി.
കാലിന് തല്ല് വീടുതാ. അതൊക്കെ വലുതാവട്ടെ. സകല കാലം ഇതിന് വേണ്ടി വരും.
അതിനാണ് ഇറക്കണതാവും.
ഉമ്മ മസാല മാത്രം വെച്ചു.
അതിന് അതിന് ഞാൻ നോക്കി ഇവിടെ ഇരിക്കാം, നിങ്ങൾ കഴിച്ചോളി.
അത് പറ്റില്ല. ഉജ്ജാണ് ചോറ് വിളമ്പാൻ പറഞ്ഞു, അതേക്ക് ചോറുണ്ടോ?
ഞാൻ നോക്കാം.
ഞാൻ എടുത്തുമ്മ.
ആരൊക്കെ നോക്കാനേ ചുട്ടാന്നെ?
കാലുണ്ട്,
അല്ല, അണക്കൊരു കാര്യം.
എനിക്ക് കാല് വേണ്ട കേട്ടോ. ഞാൻ എനിക്കുള്ള എടുത്തോണ്ടാ വെച്ചായി. കാലും വേണ്ട, ഉടലും വേണ്ട, ഒന്നും വേണ്ട.
കാലോ.
സ്പൂൺ വേണോ?
എങ്ങനെയുണ്ട് ചോറ്? എങ്ങനെയുണ്ട്? രസമില്ലെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞോളി. പെരുന്നാൾ
ജനുവിന് പറഞ്ഞാ മതി.
സൂപ്പർ സൂപ്പർ
ഏ ചക്കര എങ്ങനെയുണ്ട്?
സൂപ്പർ.
എങ്ങനെയുണ്ട്?
കഴിക്കട്ടെ.
കഴിച്ചിട്ടില്ലല്ലേ?
ഇതാണ് പാലക്കാട് നിൽക്കണല്ലേ?
ആ അങ്ങനെയല്ല, ഉമ്മാൻ്റെ നെയ്ച്ചോറ് പാലക്കാട് വേറെയാണ്. അത് നല്ല
പാലക്കാട് ചുവപ്പായിരിക്കും, ചുവപ്പ് ചുവപ്പ്.
തന്നെ. ആ നെയ്ച്ചോറോ?
തമിഴ്നാട്ടുകാരെ ചോറാണ് പാലക്കാട്ടേര്.
ഏ
ഇതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ വേറെ ഒന്നും കൂടി കഴിച്ചപ്പോൾ മനസ്സിലാവും എന്താണ് നെയ്ച്ചോറ് എന്നുള്ളത്.
കുറ്റം പറയാതെ ഞാൻ വേണ്ടന്റെ പൊള്ളേര് ഇപ്പൊ നേരത്തെ പറയിപ്പിക്കണ്ട.
നന്നൂച്ചാ നന്നു പറയൂ, മനസ്സിലായോ?
അനക്ക് ഹോട്ടലത്തെ തിന്നിട്ട് അനക്ക് ഞങ്ങളുടെ കുടിയിലത്തെ പറ്റുന്നില്ല എന്ന് പറയാം ആദ്യം.
ആ
അതാണ് സംഭവം.
എന്നാ എരിയോ? എന്നാ മണ്ടിട്ടോ.
ചോറ് ഇനി എടുക്കണോ?
എരിയോ എരിയോ എരിയോ. ഏ
ചോറ് തിന്നോളി, ഇനി ഉച്ചക്കും തിന്നാറേ.
ഓക്കെ. ഇതെവിടെ?
എന്നത് കോൺക്രീറ്റ് ഒഴിക്കണ മെഷീനാ ഉള്ളില്, വള്ളന്റെ ഉള്ളില്.
ഏ ഇതൊക്കെ എന്നെ ചതിച്ച രണ്ടാളുകളാണ് ഗൈസ് ഇത്. മീഷോന്ന് ഒരേപോലത്തെ ഡ്രസ്സ് എടുത്തേക്ക. ഏ
നിങ്ങൾക്കില്ലേ?
എന്നാ ഒരു ഒരു മാനസിക പരിഗണന ആക്കിയിട്ട് വാപ്പാക്കും കൂടി എടുക്കണ്ടേ? അതില്ല. എന്റെ കുട്ടിക്കണൊക്കെ ഐ പലാസൊക്കെ ഇട്ടിട്ടാ നിക്കണ് ഗൈസ്. അപ്പൊ തള്ളയും മോളും ഒരേ ഡ്രസ്സ് ഇട്ടിട്ടാട്ടോ ഇന്ന് പരിപാടി. അല്ല, എന്റെ കയ്യിൽ എന്താ കാട്ടിക്കണേ ഗൈസ്? ഇതെന്താ എന്തത്?
എന്താ ഒരാൾക്കേ ഇന്നലെ വലിയ വീഗജുമാണ് പേനനോട് എഴുതിക്കോ വാച്ചളിയാണ്.
ഞാൻ അവളോട് പറഞ്ഞെന്താ അറിയിച്ച് പേനേനോട് എഴുതി, അതാകുമ്പോ നാളെ വെള്ളം കൊണ്ട് കഴിക്കാൻ പോവില്ല. ഇത് ഇനിയിപ്പോ പോണെങ്കിൽ
ഞാൻ സംഭവത്തിൽ ഞാനൊരു ഈദ് മുബാറക്ക് എഴുതി കൊടുക്കാനാ വിചാരിച്ചത്. ഏഹ് അപ്പൊ വലിയ ഡയലോഗ്, അപ്പൊ പേനങ്ങോട്ട് എഴുതി കൊടുത്തു.
പോരി. ഇനി നമുക്ക് ഗൈസ് കുറച്ച് ഫോട്ടോസ് എടുക്കാം.
ഇതിറങ്ങൂലല്ലേ സ്റ്റെപ്പ്?
പോരി ചക്കരി, ഈ എൻ്റെ ഫോൺ ഓടിക്ക്.
ഇങ്ങോട്ട് എത്തിക്കാൻ ഞാൻ എന്റെ ചെരുപ്പ് എടുക്കട്ടെ.
ചക്കരി നിജാസും ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നുണ്ട്.
പാവുണ്ട്, ഇറങ്ങാൻ കഴിയാനിട്ട്. ചൂടുണ്ടാവും കാലേനെടുക്ക്, നല്ല ചൂടുണ്ട്.
ഈ ചക്കര അവിടുന്ന് കളിപ്പിക്കുന്നുണ്ട്. ഏ
എണീച്ചിക്ക് കുട്ടീനെണീപ്പിക്ക.
അതാ അല്ലേ
അങ്ങോട്ടോക്ക് അങ്ങോട്ടോക്ക്.
അലേ അലേ ഫോട്ടോ എടുക്കലാണ് ഇവിടെ, ഫോട്ടോ എടുക്കണ പരിപാടിയാണ് ഗൈസ്. ഏയ് മതി. ഉൾപ്പെടെ പെരുന്നാൾ ഡ്രസ് ഇട്ടിട്ടാണ് സിനു ബി എം ഡബ്ല്യുവിന്റെ മുന്നിൽ നിൽക്കണത് ഗൈസ്.
വില പറയായിരുന്നല്ലേ?
അതൊക്കെ പോട്ടെ, കയ്യിൽ ഈദ് മുബാറക്ക് എഴുതി തരാന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടോക്ക.
കേട്ടോ. ഒരാളെ ഞാൻ ഈദ്
ഇതൊക്കെ
ഏ
മുബാറക്ക് എഴുതി കൊടുക്കാനായിട്ട് വിചാരിച്ചേ.
ഈദ് മുബാറക്ക് എഴുതാന്ന് പറഞ്ഞിട്ട് എഴുതി നിൽക്കുക. ഇനിയിപ്പോ ഇത് മായ്ച്ചാ പോവോ?
പേരെഴുതിക്ക
അതല്ല അതല്ല, ഞാൻ ഈദ് മുബാറക്ക് എഴുതാ വെറുതെ പറഞ്ഞ പേര് ഇതാക്കി അത് പെന്നോണ്ട് എഴുതിക്കോ, ട്യൂബോണ്ട് എഴുതിക്കോ.
പിന്നമ്മ വായിക്കാലോ.
ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ ഇതിന്റെ കയ്യിൽ എഴുതണം വിചാരിച്ചു, പിന്നെ ഞാൻ
ആ ഇത് ഇനിയിപ്പോ കാണുമ്പോ കാണുമ്പോ മൈൻഡ് പോവും, ഇന്റെ മൂട് പോവും.
ഞാൻ ഇന്നലെ പിന്നെ ഉറങ്ങി.
ഓക്കെ, അലേക്കൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുത്തോണ്ടൊക്കെ.
ഞാൻ ഇന്നലെ ഒന്നിട്ട് ഉണങ്ങണ വരെ ഇത് പിടിച്ച് തട്ടുക പിടിച്ചെന്ന്.
കയ്യിലും കാലിലും ഒക്കെ അതിന്റെ മൈലാഞ്ചി നോക്കട്ടെടി, നോക്കട്ടെ കാട്ട്
അലേക്ക് മൈലാഞ്ചി
അല്ലേന്റെ മൈലാഞ്ചി കട്ടെടുക്കി.
ഇങ്ങോട്ടെ നോക്കട്ടെ, ഞങ്ങള് മൈലാഞ്ചി നോക്കട്ടെ.
ഗൈസ്. അങ്ങനെ ഫോട്ടോ സെക്ഷനാണ്. നിങ്ങൾക്ക് ഫോട്ടോ എടുക്കണ്ടേ? എന്തേ
ഡ്രസ്സില്ല അല്ലേ?
നല്ല ഡ്രസ്സ് ഇല്ലാന്നോ? ഇവിടെ ഫോട്ടോ എടുക്കലൊക്കെ താ ഓരോരുത്തരുടെ ഫോട്ടോ ഒക്കെ ഇതൊക്കെ കണ്ടോ?
കുട്ടീൻ്റെ അടുത്തോട്ടെ. ആ അത് നമ്മളതെടുത്തല്ലേ, അത് രസമായി, നല്ല രസമുണ്ട്.
ഇതാണ്ടോ അത് ആ നേരത്തെ ക്ലിയർ വന്ന്.
വെയില് പോയാല്
വേ നിക്കി വേ നിക്കി വേ നിക്കി. ഓ എന്റെ സുന്ദരി ഉറങ്ങണോക്കാ മക്കളെ.
മുടിയൊക്കെ കെട്ടി കേട്ടോ, മുടിയൊക്കെ കെട്ടി.
ഏ മുടിയൊക്കെ കെട്ടിയിരുന്നോ? അങ്ങനെ ഗൈസ് ഞങ്ങള് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എല്ലാ പ്രാവശ്യം പെരുന്നാളിന് പോണ മാതിരി വല്യമ്മാനെയും വല്യപ്പാനെയും കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ബാക്കിൽ നിജാസും ഫാമിലിയും വരുന്നുണ്ട്. മുമ്പിൽ ഇത് അമ്മ ഡ്രസ്സിന്റെ എന്തോ പരിപാടിക്ക് വന്നിരിക്കുന്നു. മുതൊക്കെ ചെറിയുണ്ട്.
എവിടെ?
ആ ആ ഇവിടെ
ഒക്കെ ഗായ്സ് അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അല്ലേ? നിങ്ങൾക്ക് എന്താ ഫുഡ് അവിടെ ഉള്ളത്?
എവിടെ?
നിങ്ങളവിടെ പെണ്ണുങ്ങളാരൊക്കെ വീഡിയോ എടുത്തെടുക്കണം.
താത്താരൊക്കെ മാക്സിട്ട് നടക്കണേ.
പെരുന്നാക്ക് കളിച്ചാൻ പോവാണ്.
വയസ്സാം കാലത്തല്ലേ ഇപ്പൊ കളി.
വയസ്സാം കാലത്ത് ഭരതനാട്യം കളിച്ചു.
ഏ അവിടുന്ന് എടുക്കാം, ആ തണുപ്പത്തുനിന്ന് എടുക്കാം,
ഉറങ്ങിയില്ലേ?
നേരെ എടുക്കാം. ആ അതെടുത്തോ, കൈ പിടിച്ചോ, അവിടുന്ന് എടുക്കാം. ഗൈസ് അങ്ങനെ ദാ ഉമ്മ കുട്ടീനെ എടുക്കുന്നുണ്ട്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഉടനെ കഴുത്തെൻ്റെ തറുക്കൂ ബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്കു ബാപ്പാ. ഉടനെ കഴുത്തെൻ്റെ തറുക്കൂ ബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്കു ബാപ്പാ. ആറ്റ കനിമോനെ ഇതാ നിന്നെ പോ ഏറ്റവും സുഖമെൻ്റെ മനസ്സിനി പോ. നേരം കളയാതെ അറുക്കൂ ബാപ്പാ, നേരെ പിടിവാൾ വച്ചറുക്കൂ ബാപ്പാ. അങ്ങനെ ഗൈസ് നമ്മൾ വീട്ടുകാരൊക്കെ വീട്ടിലിറക്കി, ഉമ്മാൻ്റെ വീട്ടിലിറക്കി, വല്യമ്മാനെയൊക്കെ കണ്ട്, എല്ലാ പ്രാവശ്യം പെരുന്നാൾക്ക് ഞങ്ങൾ കണ്ടിങ്ങനെ പോരലാണ്. എന്നിട്ട് നേരെ സിനുവിൻ്റെ വീട്ടിലോട്ട് പോകലാണ്. അങ്ങനെ എന്തായാലും ഞങ്ങളെ ഉടുപ്പുകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഞങ്ങൾ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആർഭാടം കാണിച്ചില്ല അല്ലേ.
ഉം.
അങ്ങനെയല്ല, ആർഭാടം മീൻസ് നമ്മൾ ബർത്ത്ഡേക്ക് ഓൾറെഡി നല്ല ഡ്രസ്സ് എടുത്തായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ പെരുന്നാൾക്ക് പിന്നെ അത്ര വില കൂടിയ ഡ്രസ്സ് നമ്മൾ എടുത്തിട്ടില്ല എന്ന് മാത്രം. എന്നാലും പുത്തനുടുപ്പാണ് അല്ലേ.
ഉം ഉം.
അല്ലെങ്കിൽ അത് പറയും പെരുന്നാൾക്കാണ് ഡ്രസ്സ് എടുക്കേണ്ടത്. പെരുന്നാൾക്കുള്ള ഡ്രസ്സ് നമ്മൾ എടുത്തിക്കണത്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതാണ്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലിടുന്ന സാധാ ഡ്രസ്സ് എടുത്തിട്ടുള്ളത്. ഓക്കെ, കാരണം ഒരുപാട് ഡ്രസ്സ് എടുത്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചു. എന്തായാലും അങ്ങനെയൊക്കെയാണ് മൊത്തത്തിൽ പെരുന്നാളൊക്കെ നമ്മുടെ കളറായി, എല്ലാം കൊണ്ടും റാഹത്തായി, മൊത്തത്തിൽ സെറ്റായി അല്ലേ. ഫുഡ് കൊണ്ടും എല്ലാം കൊണ്ടും. പിന്നെ ഇന്ന് പ്രാവശ്യം നമുക്ക് വിരുന്നുകാരും ഉണ്ടായിരുന്നു. ഓലെ ആദ്യത്തെ പെരുന്നാൾ അല്ല, ആദ്യത്തെ പെരുന്നാൾ നമ്മളെ വീട്ടിലെ പോലെ ആദ്യത്തെ പെരുന്നാളാണ്.
എന്തായാലും എല്ലാം കൊണ്ടും റാഹത്തായി. ഇനി ഇൻഷാ അള്ളാ ഓരോ ട്രിപ്പോ കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. വരും വീഡിയോസിൽ നമ്മളത് സെറ്റാക്കും. എങ്ങനെയെങ്കിലൊക്കെ പോയിക്കോളി മക്കളെ, അല്ലേ?
ഉം.
വെറുതെ ഇങ്ങനെ പെരയിൽ നിന്നിട്ട് അങ്ങനെ നൗഫല് കായ് വേണ്ടേന്ന് പറയും.
ഇപ്പൊ പറയുന്ന നൗഫലിനതൊക്കെ പറയാ.
നൗഫല് കായ് നൗഫല് കായ് ഉണ്ടാക്കിയിട്ട് ഒരാൾ ഒരിക്കലും പോക്കടക്കൂല മക്കളെ. അങ്ങോട്ട് പോവുക, പൈസ ഒക്കെ തന്നെ വരും. ഇല്ലെങ്കിൽ എന്താണ്, പെരയിൽ കുത്തിരിക്കും. ഓക്കെ, എന്തായാലും. ബൈ.